My dear friends, welcome to MARIYAM DESIGNS. ഇന്ന് ഞാൻ കുറച്ച് അബായാസ് സ്റ്റിച്ച് ചെയ്തെടുത്തതും അതിനകത്ത് വർക്ക് ചെയ്തതും ഒക്കെ ആയിട്ട് കാണിക്കുന്നതിന് വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അബായാസ് നമ്മൾ സ്റ്റിച്ച് ചെയ്തതിന് ശേഷമാണ് വർക്ക് ചെയ്യുന്നത്. അപ്പം വർക്ക് സ്റ്റോൺ വർക്കാണ് കേട്ടോ ഈ ചെയ്തിരിക്കുന്നതൊക്കെ. അപ്പോൾ നമ്മൾ അബായാസ് ഫുള്ള് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം സ്ലീവ് മാത്രം സ്റ്റിച്ചിങ് വിടിയിച്ചിടും. നമ്മൾ സ്ലീവിൻ്റെ അറ്റത്താണ് വർക്ക് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ അതിൻ്റെ കഷത്തിൻ്റെ ഭാഗം വരെ നമ്മൾ സ്റ്റിച്ച് വിടിയിച്ചിടും. പിന്നെ സൈഡൊക്കെ ജോയിൻ ചെയ്ത് നമ്മൾ ഫുള്ള് സ്റ്റിച്ച് ചെയ്തെടുക്കും. താഴെ ഭാഗത്ത് അമ്പർലൊക്കെ ആകുമ്പം സൈഡ് തൂങ്ങിക്കിടക്കും. അപ്പോൾ അതൊക്കെ ലെവൽ ചെയ്ത് ഫുൾ സ്റ്റിച്ചിങ് കഴിഞ്ഞതിന് ശേഷമാണ് പർദ്ദയുടെ അടിഭാഗത്ത് നമ്മൾ വർക്ക് ചെയ്തെടുക്കുന്നത്. അപ്പോൾ കുറച്ച് അബായാസ് ഒരുമിച്ച് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ അത് നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ച് ഞാൻ ലഘുവായിട്ട് ചെറിയൊരു വീഡിയോ എടുത്തതാണ്. അപ്പോൾ ഇതുപോലെ സ്ലീവ് സ്റ്റിച്ച് ചെയ്ത് ഇടുകയാണ് ചെയ്യുന്നത്. നമ്മൾ സ്ലീവ് ഓപ്പണാക്കി ഇടും. പിന്നെ അടിഭാഗം ഇതുപോലെ ഫുള്ളായിട്ട് കഴിഞ്ഞ് സ്റ്റിച്ചിങ് എല്ലാം കഴിഞ്ഞ് ഞാൻ റോൾ ഹെം ചെയ്യുകയാണ് ചെയ്യണത് ഫാഷൻ മേക്കറിൽ. അങ്ങനെ അതെല്ലാം ചെയ്ത് ഇടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഓരോ പർദ്ദയ്ക്കും ഓരോ ഡിസൈനുകളാണ് വരുന്നത്. പിന്നെ നമ്മുടെ സ്ലീവിനറ്റത്ത് ഇലാസ്റ്റിക് കൊടുക്കാനുള്ളതാണെങ്കിലും നമ്മൾ വർക്ക് ചെയ്തതിന് ശേഷമാണ് ഇലാസ്റ്റിക് ഇട്ട് കൊടുക്കുന്നത്. ഇലാസ്റ്റിക് ഇട്ട് കൊടുക്കാൻ വേണ്ടി ഇതുപോലെ വീതിക്ക് സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ടാകും. അതിന് ശേഷം നമ്മൾ കണ്ടോ ഈ സ്റ്റിച്ച് കണ്ടോ, കൈ പിടിപ്പിച്ചേക്കണ അവിടം വരെ നമ്മൾ വിടിയിച്ചിടും. തയ്യൽ വിടിച്ചിട്ടതിന് ശേഷം സ്ലീവ് ഇതുപോലെ നമുക്ക് വിടർത്തി നോക്കും. നമ്മൾ ഈ വിടർത്തി വെച്ച നമുക്ക് ഒന്നായിട്ട് വിടർത്തി വെക്കാൻ പറ്റുന്ന ആ പൊസിഷൻ വരെ തയ്യൽ സൈഡ് ഭാഗം വിടിയിച്ചിടും. എന്നിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ ഇലാസ്റ്റിക് ഇടാൻ വേണ്ടിയിട്ട് ഉള്ള ഗ്യാപ്പ് നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്ത് ഇട്ടിട്ടുണ്ടാവും. ഇനി നമ്മൾ ഈ ഇലാസ്റ്റിക് വെക്കുന്നതിന് അറ്റത്ത്, കൈയുടെ അറ്റത്തല്ല നമ്മൾ വർക്ക് കൊടുക്കുന്നത്. ഷോൾഡറിൻ്റെ അവിടെ നിന്ന് തൊട്ട് നമ്മുടെ സ്ലീവിൻ്റെ സെൻറ്റർ പോർഷനിൽ ഷോൾഡറിൻ്റെ അവിടെ നിന്ന് തൊട്ട് താഴെ ഇലാസ്റ്റിക്കിൻ്റെ ആ തയ്യൽ വരുന്നോടം വരെ കൈയുടെ നടുക്കോടെയാണ് തയ്യൽ വരുന്നത്. അപ്പോൾ ഈ നടുഭാഗം കിട്ടുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ചിലപ്പോൾ ഷേപ്പിൻ്റെയൊക്കെ അവിടം വരെ സ്റ്റിച്ച് വിടിയിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഇതുപോലെ കൈയുടെ സെൻറ്ററിൽ കൂടെ സ്റ്റിച്ച് ചെയ്യുന്നതിന് നമ്മൾ ഷേപ്പിൻ്റെയൊക്കെ അവിടം വരെ തന്നെ നമുക്ക് വിടർത്തി ഇടേണ്ട വരും, സ്റ്റിച്ച് പൊട്ടിച്ചിടേണ്ട വരും. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് ആണ് നമ്മൾ ഇലാസ്റ്റിക് ഇട്ട് കൊടുക്കുന്നതും ഇലാസ്റ്റിക്കിൻ്റെ മുകളിൽ കൂടെയുള്ള സ്റ്റിച്ച് ചെയ്യുന്നതൊക്കെ. അല്ലെങ്കിൽ ഇലാസ്റ്റിക് ഇട്ട് കഴിയുമ്പോൾ കൈ ചുളുങ്ങിയിരിക്കുമല്ലോ, അപ്പോൾ കൈയുടെ സെൻറ്ററിൽ കൂടെ നമുക്ക് വർക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മൾ വർക്ക് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഈ സ്റ്റോണിൻ്റെ വർക്ക് ചെയ്യണതും സ്റ്റോണിന് ഷീറ്റ് ഉണ്ടാക്കണതും ഒക്കെ ഉള്ളൊരു വീഡിയോ മുമ്പ് ഞാൻ ചെയ്തിട്ടുണ്ട്. ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ റഫായിട്ടൊന്ന് ജസ്റ്റ് കാണിക്കുന്നതേ ഉള്ളൂ. കാണാത്ത കൂട്ടുകാർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഇതിന് മുമ്പ് ചെയ്ത വീഡിയോ, ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ പോയി ഒന്ന് കണ്ടു നോക്കുക.
അതിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചേക്കാം. അപ്പോൾ ഇതുപോലെ ഷീറ്റുകൾ നമുക്ക് റോളായിട്ടാണ് കിട്ടുന്നത്. ഇത് നമ്മുടെ ഡിസൈൻ്റെ ലെങ്ത് അനുസരിച്ച് നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ചെറിയ ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്തെടുക്കും. ഇതുപോലെ ലൂസായിട്ട് 1 കിലോയുടെ പാക്കറ്റാണ് നമുക്ക് മേടിക്കാൻ കിട്ടുന്നത്. അപ്പോൾ ആ പൗഡറിൻ്റെ പഫ് വെച്ചിട്ട് സ്റ്റോൺ നിരത്തുന്നതും അതൊക്കെ ഞാൻ ഡീറ്റെയിൽഡായിട്ട് കാണിച്ചിട്ടുണ്ട്. ഇതുപോലെ നമ്മുടെ ഡിസൈനിൻ്റെ ലെങ്ത് അനുസരിച്ച് ഷീറ്റ് നമ്മൾ കട്ട് ചെയ്ത് വെച്ചതിന് ശേഷം ആ ഡിസൈൻ ഇപ്പോൾ ആ ഡൈയിൽ ചെയ്തെടുക്കുന്ന കണ്ടല്ലോ, അപ്പോൾ അതുപോലെ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ വർക്ക് അനുസരിച്ച് നമ്മൾ അപ്പോൾ ചെയ്തെടുക്കുകയാണ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇങ്ങനെ നമ്മുടെ ആവശ്യാനുസരണം എടുത്ത ഇതെല്ലാം നമ്മൾ ഡിസൈനുകളൊക്കെ നമ്മൾ സ്ലീവിലേക്കൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചില പർദ്ദയ്ക്കൊക്കെ ഇലാസ്റ്റിക് കൊടുക്കാതെ കൈയുടെ അറ്റത്ത് മാത്രം വർക്ക് മതി. ചിലതിന് ഇലാസ്റ്റിക് കൊടുക്കുന്നതിന് നമ്മൾ സ്ലീവ് മുകളിൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഷോൾഡറിൻ്റെ ആ ഭാഗത്തുനിന്ന് തൊട്ട് താഴെ വരെയാണ് കൊടുക്കുന്നത്, വർക്ക് കൊടുക്കുന്നത്. പിന്നെ ഇത് സ്ലീവിൻ്റെ ഡിസൈനാട്ടോ, സെൻട്രൽ പോർഷനിൽ കൊടുക്കുന്ന വർക്ക് ഞാൻ പറഞ്ഞല്ലോ, അങ്ങനെ ചെയ്തതാണ്. ഇനിയാണ് നമ്മളിതിൻ്റെ ഉള്ളിൽ കൂടെ ഇലാസ്റ്റിക് ഇട്ട് കൊടുക്കുന്നത്. ഇലാസ്റ്റിക് ഇട്ടതിന് ശേഷം അതിൻ്റെ സെൻറ്ററിൽ കൂടെ ഒരു സ്റ്റിച്ച് വരുമല്ലോ, അങ്ങനെ ചെയ്യുന്നത്. പിന്നെ അതിൻ്റെ താഴെ ഭാഗം കണ്ടോ, അമ്പർലയാണ്, അതിൻ്റെ താഴെ ഭാഗം ഫുൾ ഇതുപോലെ വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം ഓരോ പർദ്ദയ്ക്കും കസ്റ്റമർ പറഞ്ഞതിനനുസരിച്ച് നമ്മൾ വർക്കുകളൊക്കെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇലാസ്റ്റിക് ഇട്ട് കൊടുക്കാനുള്ളതിന് ഇലാസ്റ്റിക്കൊക്കെ ഇട്ട് കൊടുത്ത് അതിൻ്റെ ബാക്കി വർക്കുകളെല്ലാം നമ്മൾ കംപ്ലീറ്റ് ആക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് ശേഷം ഫുള്ളായിട്ടുള്ള അബായ ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ താഴെ ഭാഗത്ത് വർക്ക് നന്നായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ബാക്കി വർക്ക് സ്ലീവിൽ വന്നേക്കുന്നത് ഞാൻ പറഞ്ഞ പോലെ ഷോൾഡറിൻ്റെ ഭാഗത്തുനിന്ന് തൊട്ട് നമ്മുടെ താഴെ വരെയാണ് ചെയ്തിരിക്കുന്നത്. കൈയുടെ അറ്റത്ത് ഇലാസ്റ്റിക് ഇട്ട് കൊടുത്ത് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതാണ് കംപ്ലീറ്റ് അബായയുടെ ലുക്ക്. അപ്പോൾ നമുക്ക് മെറ്റീരിയൽസാണ് നമ്മുടെ അടുത്തുള്ളത്. പല കളറിലും പല മോഡലിലും പല ഡിസൈനിലുള്ള മെറ്റീരിയൽസ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. അപ്പോൾ ആ മെറ്റീരിയൽസ് കസ്റ്റമേഴ്സ് വന്ന് നമുക്ക് എടുത്തു തരികയാണ് ചെയ്യുന്നത്. അത് അവരുടെ ഇഷ്ടാനുസരണം അവരുടെ മെഷർമെൻറ്റ് അനുസരിച്ചാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. അല്ലാതെ നമ്മൾ റെഡിമെയ്ഡായിട്ട് സ്റ്റിച്ച് ചെയ്ത് വെക്കുന്നില്ല. അപ്പോൾ കസ്റ്റമർ കാണിച്ചു തരുന്ന മോഡലും അവർ പറയുന്ന മോഡലും നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതുപോലെ കസ്റ്റമൈസ് ചെയ്ത് എടുക്കണമെന്ന് ആർക്കെങ്കിലും ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ചാനലിൽ നമ്മൾ നമ്പർ കൊടുത്തിട്ടുണ്ട്. ഇല്ലെങ്കിൽ കമൻറ്റ് ബോക്സിൽ വന്ന് കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ വാട്സാപ്പ് നമ്പർ തരാം. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇന്നത്തെ വീഡിയോസും വിശേഷങ്ങളും ഒക്കെ. അപ്പോൾ വീഡിയോസിൻ്റെ അവസാനം നമ്മുടെ ജസ്റ്റ് നമ്മുടെ പർദ്ദയുടെ കളക്ഷൻസും ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളതൊന്ന് ജസ്റ്റ് കണ്ടു നോക്കുക. നമ്മുടെ ഫുൾ വർക്ക് ഓവർലുക്കും കാര്യങ്ങളും എല്ലാം ചെയ്തിട്ട് ഫുൾ റെഡിമെയ്ഡ് ലുക്കിൽ തന്നെയാണ് നമ്മുടെ അബായ നമ്മൾ ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോസൊക്കെ കണ്ടതിന് ശേഷം നമ്മുടെ വീഡിയോനെ പറ്റിയുള്ള അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക.
അതുപോലെ കസ്റ്റമൈസ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യണമെന്നുണ്ടെങ്കിലും കോൺടാക്റ്റ് ചെയ്യുക. ഇനി പുതിയ വീഡിയോസും കാര്യങ്ങളും ഒക്കെ ആയിട്ട് വരുന്നവരെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. അപ്പോൾ വീണ്ടും സ്റ്റിച്ചിങ്ങിന്റെയൊക്കെ വീഡിയോസൊക്കെ ആയിട്ട് വരുന്നതായിരിക്കും. അതുവരെ എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുക. അപ്പോൾ നമ്മുടെ വീഡിയോയുടെ ലാസ്റ്റ് ഭാഗത്ത് നമ്മുടെ മെറ്റീരിയൽസും കൂടെ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു പോകുന്നുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ അതും ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. നമ്മുടെ മെറ്റീരിയൽസിന്റെ കളക്ഷനും ഒന്ന് കാണുന്നതിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുക. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ പുതിയ വിശേഷങ്ങൾ. അപ്പോൾ പുതിയ വീഡിയോസൊക്കെ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ. ഈ അബായയിൽ വർക്കൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. ഇത് മെറ്റീരിയൽ തന്നെ ഒരു ത്രെഡിന്റെ ഡിസൈൻ ഉള്ളതുകൊണ്ട് അതിനകത്ത് വർക്കൊന്നും ചെയ്തിട്ടില്ല. നമ്മൾ കൈയുടെ അറ്റത്ത് ചുമ്മാ ജസ്റ്റ് ഒരു ഇലാസ്റ്റിക് ഇട്ട് കൊടുത്തിട്ടേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ തന്നെ പുതിയ വിശേഷങ്ങളും വീഡിയോസും മോഡലുകളൊക്കെ ആയിട്ട് വരുന്നതായിരിക്കും ഉടനെ തന്നെ. അതുവരെ എല്ലാവർക്കും ബൈ ബൈ. അപ്പോൾ thank you for watching. ഇതാണ് നമ്മുടെ പുതിയ പർദ്ദയുടെ കളക്ഷൻസൊക്കെ. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.